നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ നിലനിൽക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചിലത് ചെയ്യണം. ബ്രിട്ടീഷുകാർ ഉപേക്ഷിച്ച് പോയ ഇന്ത്യ ശരിക്കും ഒരു വെള്ളപ്പൊക്കം വന്നിട്ട് വെള്ളം ഇറങ്ങിപ്പോയാലുണ്ടാകുന്ന കര എങ്ങനെയോ അതുപോലെ എല്ലാം ഒഴുക്കി കൊണ്ടുപോയി വളരെ ദാരിദ്ര്യമുള്ളൊരവസ്ഥയിലായിരുന്നു. നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വളരെ അർത്ഥവത്തായിട്ടാണ് അന്ന് പറഞ്ഞത്, ഇനി അമ്പലങ്ങളോ ഒന്നുമല്ല വേണ്ടത്, അണക്കെട്ടുകൾ നിർമ്മിക്കട്ടെ. അണക്കെട്ടുകൾ നിർമ്മിക്കുന്നത് ആളുകളെ ഉപദ്രവിക്കാനല്ല, ഇത്രയും ആളുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ടേ. സോവിയറ്റ് റഷ്യയിൽ വിപ്ലവം നടന്നപ്പോഴും മഹാനായിട്ടുള്ള ലെനിൻ ആദ്യം ഭക്ഷ്യപ്രശ്നം പരിഹരിക്കാനാണ് ശ്രമിച്ചത്. കൂട്ടുകൃഷിക്കളങ്ങൾ, മിഖായൽ ഷോളോഖോവിൻ്റെയൊക്കെ നോവൽ വായിക്കും, വെർജിൻ സോയിൽ അപ്റ്റേൺഡൊക്കെ വായിക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് മനുഷ്യർ ആഘോഷപൂർവം ഒരുമിച്ച് അധ്വാനിച്ച് ധാന്യങ്ങൾ വിളയിച്ച് അതിൽ നിന്ന് കൃഷിക്കാർക്ക് കൊടുക്കാനുള്ളത് കൊടുത്ത് ബാക്കി വരുന്നത് കളപ്പുരകളിൽ ശേഖരിച്ച് ക്ഷാമകാലത്തേക്ക് വേണ്ടി ഉപയോഗിക്കാനൊക്കെ തീരുമാനിച്ചെന്ന രസകരമായിട്ടുള്ള അനുഭവങ്ങൾ അതിൻ്റെ അകത്തെല്ലാം ഉണ്ട്. നെഹ്റുവും ആഗ്രഹിച്ചത് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കണം, അണക്കെട്ടുണ്ടായെങ്കിൽ മാത്രമേ ജലസേചനം വഴി കാർഷിക മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അണക്കെട്ടുകളാണ് വേണ്ടത് എന്ന് പറഞ്ഞത്. എന്നാൽ ടീച്ചർ പറഞ്ഞൊരു വസ്തുതയുണ്ട്, അണക്കെട്ടുകൾ നിർമ്മിക്കാൻ അതിൻ്റെ കരയിൽ താമസിക്കുന്നവരെ ആട്ടിയോടിച്ചാൽ നാം ഉദ്ദേശിക്കുന്ന വികസനം ആർക്കു വേണ്ടിയാണ്? ലോകത്തിലെ വൻ ശക്തികളിൽ മൂന്നാമതായതുകൊണ്ട് ഇന്ത്യക്ക് എന്താ ഗുണമുള്ളത്? ബുധനിയെ പോലുള്ള പെൺകുട്ടികൾ ഇപ്പോഴും ഇന്ത്യയുടെ ഗ്രാമങ്ങളിലുണ്ടെങ്കിൽ അല്ലേ, നേരത്തെ ഒരു മാലയിട്ട് പോയി എന്ന വിശ്വാസത്തിൽ ആ അന്യപുരുഷനെ വരിച്ച ഒരു പെണ്ണിനെ ഭ്രഷ്ടയാക്കുന്ന സംസ്കാരം നിലനിൽക്കുന്നുവെങ്കിൽ നമുക്ക് അതുകൊണ്ട് വലിയ നേട്ടമില്ല, വൻ ശക്തിയായതുകൊണ്ട് വലിയ നേട്ടമില്ല. മനുഷ്യരെ ദ്രോഹിക്കാതെ ചെയ്യാൻ പറ്റും. അതിന് നമുക്ക് ഡീസെൻട്രലൈസ്ഡ് ആയിട്ടുള്ള പീപ്പിൾ സെൻറ്റേർഡ് ആയിട്ടുള്ള പ്ലാനിങ് വേണം. വർത്തമാനകാലത്തെ ഒരു അനുഭവം എനിക്കൊരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ പറയാൻ പറ്റും. ഞാൻ പേരാവൂർ MLA ആയിരുന്ന സമയത്താണ്, ഇന്നത്തെ മട്ടന്നൂർ പേരാവൂർ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഭാഗമായിരുന്നു. അവിടെ ഒരു എയർപോർട്ടിനെ കുറിച്ചുള്ള ആലോചനകൾ വരുന്നത്. നമ്മുടെ അന്തരിച്ചു പോയ EK നായനാരാണ് കണ്ണൂർ ജില്ലയിൽ ഒരു എയർപോർട്ട് വരണം എന്നാഗ്രഹിച്ചത്. ഞങ്ങളെല്ലാം അതിന് വലിയ സന്തോഷമുള്ളവരായിരുന്നു. അന്നത്തെ ഒരു കേന്ദ്രമന്ത്രിയും നമ്മെ നന്നായിട്ട് സഹായിച്ചു അതിനു വേണ്ടി. അപ്പോൾ എയർപോർട്ട് ഉണ്ടാക്കാൻ സ്ഥലം എടുക്കണം. എല്ലാം അന്വേഷിച്ച് പിടിച്ച് വന്ന് എൻ്റെ വീട് നിൽക്കുന്നതിൻ്റെ പരിസരത്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള മൂർഖൻ പറമ്പെന്ന് പറയുന്ന കാട് പിടിച്ചൊരു പ്രദേശമാണ്. പക്ഷേ അതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ധാരാളം ആളുകൾ താമസിക്കുന്നുണ്ട്. അവിടെ സ്ഥലം എടുക്കാൻ വന്നു. 2000 ഏക്കർ സ്ഥലം എടുത്തു കൊടുത്താലേ സെൻട്രൽ ഗവൺമെൻറ് എയർപോർട്ട് ഉണ്ടാക്കാനുള്ള പെർമിഷൻ തരും. വലിയ വാദഗതികൾ നടന്നു. എയർപോർട്ട് ഉണ്ടാക്കുന്നതിന് പകരം അതെല്ലാം കൊത്തിക്കളച്ച് എന്തെങ്കിലും കപ്പയോ മറ്റോ ഇട്ടാൽ അത് ആഹരിക്കാമല്ലോ, എയർപോർട്ട് കൊണ്ടെന്താ ഗുണം എന്നുള്ള ചർച്ച ഒരു ഭാഗത്തുണ്ടായിരുന്നു. മറ്റൊരു ഭാഗത്ത് ഈ പറഞ്ഞതുപോലെ അണക്കെട്ടുണ്ടാക്കുമ്പോൾ ആട്ടിയോടിക്കപ്പെടുന്നത് പോലെ നിങ്ങളെല്ലാം ഇവിടെ നിന്ന് കോരിയെടുത്തിട്ട് ആറളം ഫാമിൻ്റെ അപ്പുറത്തുള്ള കാട്ടിൽ കർണാടക ഫോറസ്റ്റിൽ കൊണ്ടുപോയി തള്ളും എന്ന് ചിലർ പറഞ്ഞു. ആകമാനം ഭയങ്കര ബഹളം. ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അവിടുത്തെ MLA ആയി എൻ്റെ ഉത്തരവാദിത്തമാണ് ഈ ഭൂമി സുഗമമായിട്ട് ഏറ്റെടുത്ത് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞങ്ങൾ ജനങ്ങളെ സമീപിച്ചു, ഭയവിഹ്വലരാണ്. പക്ഷേ അന്ന് അതിൻ്റെ ചാർജുള്ള മന്ത്രി അന്തരിച്ചു പോയ കോടിയേരി ബാലകൃഷ്ണനായിരുന്നു.
അദ്ദേഹം സമീപിച്ചിട്ട് ഞങ്ങൾ നാട്ടുകാർ പറഞ്ഞു, നല്ലൊരു പാക്കേജ് ഉണ്ടാക്കണം ഭൂമി എടുക്കാൻ, എന്നിട്ട് അവരെ പുനരധിവസിപ്പിക്കണം, എന്നിട്ട് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അന്ന് കോടിയേരി ഈ ബഹളം വെക്കുന്ന സമരം ചെയ്യുന്ന ആളുകളെ വിളിച്ചിട്ട് പറഞ്ഞൊരു വാചകം ഉണ്ടായിരുന്നു, നിങ്ങളാരും കണ്ണീരോടെ ഇറങ്ങിപ്പോകേണ്ടതായിട്ട് വരില്ല, നല്ലൊരു പാക്കേജ്, ഇന്ന് കണ്ണൂർ പാക്കേജ് എന്നറിയപ്പെടുന്ന പാക്കേജ് ഉണ്ടാക്കി അർഹമായിട്ടുള്ള വില കൊടുക്കാൻ തീരുമാനിച്ചു. വീട് നഷ്ടപ്പെടുന്നവർക്ക് പുതിയ ഒരു വീട് കൺസ്ട്രക്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ധനസഹായം, 10 സെൻറ്റ് ഭൂമി സൗജന്യമായി ഇതിൻ്റെ അകലെ ഒരിടത്ത് ഭൂമി കൊടുത്തുകൊണ്ട് വീടെടുക്കാൻ. പാക്കേജ് മുഴുവൻ ഞാൻ വിശദീകരിക്കുന്നില്ല, പക്ഷെ വളരെ തൃപ്തികരമായിരുന്നു. അന്ന് ഇവിടെ അളക്കാൻ വന്നാൽ നിങ്ങളുടെ കൈകാലുകൾ ഞങ്ങൾ തല്ലി ഒടിക്കുമെന്ന് പറഞ്ഞ് സമരം ചെയ്ത മനുഷ്യർ ഇന്ന് എൻ്റെ അടുത്ത്, ഇപ്പോഴ് അവിടെ MLA ഞാനാണ്, പുതിയ കോൺസ്റ്റിറ്റ്യുവൻസിയാണ് മട്ടന്നൂർ, അതിലാണിതുള്ളത്. അതിൻ്റെ അടുത്ത് കുറച്ചുകൂടി ഭൂമിയുണ്ട്, എടുക്കാമോ എന്നാ ചോദിച്ചിട്ട് വരികയാണെങ്കിൽ ഒട്ടും അതിശയോക്തികരമായി പറയുന്നതല്ല, കാരണം മോഹവിലയാണ് കിട്ടിയത്, നല്ല വിലയാണ്, നല്ല എൻഹാൻസ്മെൻറ്റ് അവിടുത്തെ നടപ്പ് വിലയേക്കാൾ. അപ്പോൾ അവരെല്ലാം ഇന്ന് കുറേയും കൂടി സുഖകരമായൊരു ജീവിതാവസ്ഥയിൽ, വളരെ പഴയ വീടുകളൊക്കെ ചോർന്നൊലിക്കുന്ന വീടൊക്കെ ഉണ്ടായിരുന്നവർ ഏറ്റവും ആധുനികമായ വീട്ടിലൊക്കെ താമസിക്കുന്നു. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിൽ അവിടെ ഒന്ന് പരിശോധിക്കാം. ഇതിൻ്റെ പേരും വികസനം എന്നാണ്. എന്നാൽ ഇവിടെ തൊടാൻ പറ്റില്ല, ആളെ കുടിയൊഴിക്കാൻ പറ്റില്ല, എടുക്കില്ല എന്ന് പറഞ്ഞ് മാറി നിന്നാൽ വികസനം വരില്ല. കെ-റെയിലിൻ്റെ കാര്യത്തിലും എൻ്റെ അഭിപ്രായം അതുതന്നെയാണ്. ഇനി വരുന്ന തലമുറയ്ക്ക് PSC പരീക്ഷ എഴുതിയിട്ട് ഗവൺമെൻറ് ഓഫീസിൽ ജോലി കിട്ടുന്ന സംവിധാനം വലിയ ബുദ്ധിമുട്ടാണ് കേരളത്തിലും. എന്തുകൊണ്ടാണ്? നമ്മുടെ റവന്യൂ കമ്മി കുറക്കാനാണ് കേന്ദ്ര ഗവൺമെൻറ് ആവശ്യപ്പെടുന്നത്. റവന്യൂ ചെലവ് കുറച്ചാലേ റവന്യൂ കമ്മി കുറയൂ. റവന്യൂ ചെലവെന്ന് പറയുന്നത് ശമ്പളം കൊടുക്കുന്ന കാശാണ്. അത് കുറക്കാൻ പറയുമ്പം നമ്മളെങ്ങനെയാണ് പുതിയ തസ്തികകൾ സൃഷ്ടിച്ചിട്ട് ജോലി കൊടുക്കുക? അപ്പോൾ പുതിയ സംരംഭങ്ങൾ ഉണ്ടാകണം, ധാരാളം ടൂറിസം ഡെവലപ്മെൻറ്റ് ഉണ്ടാകണം, മറ്റ് മേഖലകളിൽ അത്തരത്തിലുള്ള സ്വയം സന്നദ്ധരായിട്ട് സംരംഭങ്ങളൊക്കെ തുടങ്ങണം. അതിന് നമുക്ക് ആധുനിക സൗകര്യങ്ങൾ വേണം, ഹൈസ്പീഡ് റെയിൽ വേണം, അതുപോലുള്ള മറ്റു സൗകര്യങ്ങൾ വേണം. അപ്പോൾ അതിന് ഭൂമി എടുക്കേണ്ടി വരും. പക്ഷെ ഭൂമി എടുക്കുമ്പം ഒരു ഇഞ്ച് ഞാൻ വിട്ടുതരില്ല, ഇവിടെ നിന്ന് പോകാൻ ഞാൻ തയ്യാറാവില്ല എന്ന് പറഞ്ഞാൽ വരില്ല വികസനം. അതിന് പകരം അവർക്ക് മതിയായ അത്ര പുനരധിവാസം കൊടുത്തുകൊണ്ട് ആ വികസന പ്രവർത്തനം നടത്താൻ പുറപ്പെട്ടാൽ വിഷമമില്ല. അതുകൊണ്ട് ഈ വികസനത്തിന് വേണ്ടി ഭൂമി എടുക്കുന്നതും മാറ്റിപ്പാർപ്പിക്കുന്നതും രണ്ടായിട്ട് കാണണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.